അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ ബിനു സാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ.
ഒരു സ്ത്രീയെ ഒരു പൊതുവേദിയിൽ വെച്ച് കൂട്ടം കൂടി ആക്രമിക്കുന്ന കുറേ പേർ. അന്ന് ആ സ്ത്രീയെ അവിടെ രക്ഷിക്കാൻ വന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണനാണ്. ഈ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ ഒരു കാഴ്ചയാണ് എനിക്ക് ഇവിടെ തോന്നിയത്. ആദ്യത്തെ കുറച്ച് ആഴ്ചകൾ കൂട്ടം കൂടി എല്ലാവരോടും അനുമോളെ ആക്രമിക്കുന്നു, അവളെ ബുള്ളി ചെയ്യുന്നു, ഹറാസ് ചെയ്യുന്നു. അവസാനം ഒരു ദിവസം രാത്രി അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ ചെയ്യുന്നതിനൊക്കെ നിങ്ങളോട് ദൈവം ചോദിക്കുമെന്ന്.
Hi guys, welcome back. അങ്ങനെ പി ആർ ബേബിക്കെതിരെ ശൈത്യം രംഗത്തെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രന ഫാത്തിമ, ശരത്തപ്പാനി, ബിന്നി ഇവരൊക്കെ വന്ന് കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും അവരുടെ ഭാഗത്തൊരു ന്യായമുണ്ടായിരുന്നു. ഇവർ ഈ പി ആർ ബേബി കാരണം അവർക്കുണ്ടായിരിക്കുന്ന ഒരു അറ്റാക്ക് കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ ശൈത്യയ്ക്കും ഇതേ ഒരു അറ്റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ശൈത്യയുടെ കാര്യത്തിൽ മാത്രം ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. മറ്റൊന്നുമല്ല, ഈ ശൈത്യയും പി ആർ ബേബിയും കൂടെ ചേർന്നിട്ട് ഒരു മോഷണം നടത്തുന്നു. ആ മോഷണത്തിൽ ഇപ്പൊ ബിനു എന്ന് പറയുന്ന പി ആറിനെ ഒരു സഹായത്തിന് വിളിക്കുന്നു. അപ്പൊ ഇതിനകത്ത് കൂടുതൽ പൈസ കൊടുത്തേക്കുന്ന പി ആർ ബേബി, കുറവ് പൈസ കൊടുത്തേക്കുന്നത് ശൈത്യയാണ്. അപ്പം അങ്ങനെ സഹായത്തിന് വിളിച്ചിട്ട് ആ ഒരു മോഷണത്തിൽ സക്സസ് ആയേക്കുന്ന ഒരേ ഒരാളെന്ന് പറയുന്നത് പി ആർ ബേബിയാണ്. അവിടെ അവസാനം പണിയൊക്കെ കിട്ടിയേക്കുന്നത്, എന്നാൽ ആ ഒരു മോഷണം പരാജയമായി പോയത് ശൈത്യയുടെയാണ്. എന്നിട്ട് അവസാനം Shaitya എന്ന് പറയുന്നത് കണ്ടില്ലേ, ആ വിനു ഉള്ളതുകൊണ്ട് മാത്രമാണ് അവൾക്ക് അങ്ങനെ കിട്ടിയത്, കണ്ടോ അങ്ങനെ ചെയ്യാൻ പാടില്ല, എന്നെ കുറെ പറ്റിച്ച്, എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് എന്നെ പറ്റിച്ചു എന്നൊക്കെ പറയുന്നതിൽ എന്ത് ലോജിക്കാണ് ഉള്ളതെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. ആൻഡ് ഇതേ ശൈത്യയൊക്കെ തന്നെ ശൈത്യയുടെ അമ്മയൊക്കെ എന്നെ എൻ്റെ മകളെ കട്ടപ്പാന്ന് വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്യയുടെ അമ്മയൊക്കെ പോയിട്ട് ഈ യൂട്യൂബേഴ്സിനെതിരെ കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വിളിച്ചേക്കുന്ന യൂട്യൂബേഴ്സിനെതിരെ. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഏഷ്യാനെറ്റ് തന്നെയാണ് ആദ്യം ഇതുപോലെ ഇത്ര ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്, Shaitya ഇതാരെന്നുള്ള രീതിയിൽ കട്ടപ്പ എന്നുള്ള രീതിയിൽ സാധനമൊക്കെ പറഞ്ഞിട്ടേക്കുന്നത്. അതിനകത്ത് ശൈത്യയുടെ അമ്മ തന്നെ വന്ന് കമന്റ് ഇടുന്നുണ്ട്, അത് എൻ്റെ മകളാണ്, ശൈത്യയാണ് കട്ടപ്പ എന്നിട്ടേക്കുന്ന ആൾക്കാരാണ് പിന്നീട് ഇങ്ങോട്ട് വന്നിട്ട് അങ്ങനെ സംബോധന ചെയ്ത് സംസാരിച്ചേക്കുന്ന യൂട്യൂബേഴ്സിനെതിരെ ഈ കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പൊ അതായത് ഇവർക്ക് തന്നെ സ്വന്തമായിട്ടൊരു സ്റ്റാൻഡോ കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെയുള്ള Shaitya ഇവിടെ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയാം. എന്താണെങ്കിലും നമുക്ക് കേൾക്കാൻ ശൈത്യക്ക് പറയാനുള്ളത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ ബിനു സാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ബിനു സാറ് പി എൻ പണിയാണ് തന്നത്.
ആന്നല്ലേ, അങ്ങോട്ട് പോയി പൈസ കൊണ്ട് കൊടുക്കുന്ന നേരം ഇതൊന്നും ആലോചിച്ചില്ലായിരുന്നോ Shaitya? ഇപ്പൊ പി ആർ ബിന്നിയുടെ ഒക്കെ കാര്യം പറയുമ്പോൾ അവർ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യുന്ന പി ആർ ആയിരുന്നില്ല അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. ഇവിടെ പി ആർ ബേബിയുടെ പി ആർ ആണ് ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്യുന്ന ആ ഒരു ഫോർമാറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേ ആൾക്കാരെ കൊണ്ടുപോയി പൈസ കൊടുത്തിട്ടാണ് പി ഇപ്പം Shaitya വന്ന് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്.
പക്ഷേ ഈ റീഎൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ ബിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
അയ്യോ, ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ ഫൈവില് വിനുസാർ പി ആർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട് മാരാര് പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് Shaitya കരയത്തില്ല.
അതുകൊണ്ടായിരിക്കും കട്ടപ്പ Shaitya എന്ന് പറഞ്ഞ് വിളിച്ചതിന്റെ കാരണത്താൽ യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ ഈ അഖിൽ മാരാറിന്റെ കാര്യം പറയുമ്പോൾ അതിൽ ചെറിയൊരു തിരുത്തുണ്ട് Shaitya. Akhil Marar P R ആ സീസണിൽ അഖിൽ മാരാർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ എന്തുകൊണ്ടും ഡിസർവിങ് ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയായിരുന്നു അഖിൽ മാരാർ. അതിനകത്ത് ഒരു സംശയമില്ല, നൂറ് ശതമാനം യോഗ്യതയുള്ള ആൾ തന്നെയായിരുന്നു ആ സീസണിൽ അഖിൽ മാരാർ. അഖിൽ മാരാർക്കെതിരെ സംസാരിച്ച് നിൽക്കാനുള്ള ഇതുപോലും ആ അത്ര ഇതായിട്ടുള്ള ആൾക്കാരൊന്നും ആ ഒരു സീസണിൽ ഉണ്ടായിരുന്നില്ല. അത്രയും ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള ആരും ആ ഒരു സീസണിൽ ഉണ്ടായിരുന്നില്ല. അത് ഒറ്റയ്ക്ക് ഒരു അമ്പത് ദിവസങ്ങളെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒറ്റയ്ക്ക് തലയിലേറ്റിക്കൊണ്ട് നടന്നത് അഖിൽ മാരാർ തന്നെയായിരുന്നു. സംഭവം അയാൾ പറയുന്ന പല അഭിപ്രായങ്ങളോടും നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അംഗീകരിച്ച് കൊടുക്കേണ്ടുന്ന കാര്യങ്ങൾ അംഗീകരിച്ച് കൊടുത്തേ പറ്റുള്ളൂ Shaitya. അതിനകത്ത് വെൽ ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു അഖിൽ മാരാർ.
മാരാരിരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല.
അത് സത്യമാണ്. കാര്യം മാരാറിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാര്യം ഒരു തെളിവും ഇല്ലാതെ നേരെ തൊപ്പിയുടെ മണ്ടയ്ക്ക് ഇങ്ങനെ ഒരു അലിഗേഷനാണ്, തൊപ്പി പൈസ വാങ്ങിച്ചിട്ടാണ് സംസാരിക്കുന്നത് പറയുന്നുണ്ട്. മാരാർ പോലും ഈ സീസൺ വ്യക്തമായിട്ട് കാണാതെയാണ് മാരാർ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു പറഞ്ഞ കാര്യം കറക്റ്റാണ്.
നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ ഇനി വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
സംഭവം ഇതൊക്കെയാണെങ്കിലും Shaitya യുടെ ഒരു കാര്യത്തിൽ എനിക്ക് യോജിപ്പുണ്ട്. ആ ഒരു കപ്പടിച്ച ആ ഒരു ടൈമിൽ ബാക്കിയുള്ള പല ആളുകളും ഉള്ളിൽ അതൃപ്തി ഉണ്ടായിട്ട് പോലും പുറത്ത് ആ ഒരു മാനേഴ്സ് എന്നുള്ള രീതിയിൽ ചിരി പ്രകടിപ്പിച്ച, പുറത്ത് സന്തോഷം ഇങ്ങനെ പ്രകടിപ്പിച്ച് കാണിച്ചപ്പോൾ അതൊന്നും കാണിക്കാതെ ഫേക്ക് കാണിക്കാതെ റിയൽ ആയിട്ട് Shaitya അവിടെ നിന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പട്ടിപ്പുച്ഛം കാണിച്ചതിൻ്റെ അങ്ങനെ ഒരു എക്സ്പ്രഷൻ ഇട്ട് Shaitya അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. കാര്യം ശരത്തപ്പനെ തന്നെ പിന്നീട് ഈ ചാനലിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പല ആൾക്കാർക്കും അത്ര യോജിപ്പുണ്ടായിരുന്നില്ല, പക്ഷേ നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോവുകയായിരുന്നു എന്ന് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മളത് റിയാക്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ Shaitya യുടെ ഭാഗത്തുനിന്ന് പാളിച്ച പറ്റിയേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ആ ഹൗസിനകത്ത് പോയിട്ട് ഇപ്പം പി ആർ വീനു നിങ്ങൾക്ക് തിരിഞ്ഞ് നിങ്ങളെ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞേക്കുന്ന ഒരു സാധനം അതൊന്നും നമുക്ക് യോജിക്കാൻ പറ്റുന്ന സാധനമല്ല. അത് കൃത്യമായിട്ട് പി ആർ ബേബിയുടെ അടുത്ത് അതിനകത്ത് ഹൗസിനകത്ത് പോയി പറഞ്ഞേക്കുന്ന കറക്റ്റ് കാര്യമായിരുന്നു. അത് പറയേണ്ടത് തന്നെയായിരുന്നു, പി ആർ ബേബിക്ക് കിട്ടേണ്ടുന്നത് തന്നെയായിരുന്നു. പക്ഷേ ഈ പറയുന്ന Shaitya ആണെങ്കിലും ബിൻസി ആണെങ്കിലും ഒരു ലിമിറ്റിനപ്പുറം ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അമ്മാതിരി പറയാനുള്ള കാര്യം പ്രോപ്പറായിട്ട് പറഞ്ഞപ്പോൾ തന്നെ ഒരുവിധ ആൾക്കാർക്കൊക്കെ മനസ്സിലായി. പക്ഷേ ആ സാധനം പിന്നെയും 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 ഇത് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പറ്റിയേക്കുന്ന ഒരു അബദ്ധം എന്താണെന്നറിയോ? ഈ ഷോ ഇതുവരെ കാണാതെ റീൽസിൽ മാത്രം സ്ക്രോൾ ചെയ്ത് കണ്ടുകൊണ്ടിരുന്ന പല ആൾക്കാരും വിചാരിച്ചു അയ്യോടാ പാവട പി ആർ ബേബി എന്ന് പറഞ്ഞ അങ്ങനെ കുറേ ആൾക്കാർ പോകാനെ കൊണ്ട് കാരണമായിട്ടുള്ളത് നിങ്ങളും നിങ്ങളും ഉത്തരവാദി തന്നെയാണ്. കാര്യം Varathan എന്ന് പറയുന്നൊരു ഇൻസ്റ്റാഗ്രാം ക്രിയേറ്റർ ഉണ്ട്, പുള്ളി പറയുന്ന രണ്ട് വീഡിയോസ് ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കാം.
വിഷയം ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് Anumol. ഞാൻ ഈ പേജ് തുടങ്ങി ഇന്ന് വരെ ആവശ്യമില്ലാത്ത ഒന്നിനെ പറ്റി അഭിപ്രായം പറയാനോ ഒന്നിലും കയറി റിയാക്ട് ചെയ്യാനോ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എന്നെ അറിയുന്നവർക്ക് നല്ലപോലെ അറിയാം ഞാൻ ഒന്നിലും കയറി ആവശ്യമില്ലാതെ അഭിപ്രായം പറയില്ല. പക്ഷേ ഇന്ന് ഇപ്പോൾ ഈ രാത്രിയിൽ ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. വിഷയം ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് Anumol. ഞാൻ ബിഗ് ബോസിന്റെ നല്ലൊരു ഫാനാണ്. എല്ലാ സീസണും ഞാൻ കാണാറുണ്ട്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ലൈവും ഞാനിരുന്ന് കാണുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പറയുവാണ്, ഇന്നേ വരെ ഒരു സീസണിൽ ഇത്രയും ഡീഗ്രേഡിങ് നേരിടേണ്ടി വന്ന ഒരു വ്യക്തി, ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിട്ടില്ല. എന്തിന്റെ പേരിലാണ്? P R P R P R. ഇപ്പൊ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് എന്തെങ്കിലും കിട്ടിയിട്ടായിരിക്കും ഞാൻ പറയുന്നത്. അങ്ങനെ വിചാരിച്ചാൽ എനിക്ക് കുഴപ്പമില്ല. ഒരു മനുഷ്യൻ നിലയ്ക്ക് കുറച്ച് മനുഷ്യത്വം തോന്നിയോണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒരാളെ ഇങ്ങനെ കൂട്ടം കൂടി നിന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കും. എങ്ങനെ ഒരാളെ ഡീഗ്രേഡ് ചെയ്യാവോ അതിനെല്ലാം വേണ്ടത് അകത്തും ചെയ്യുന്നുണ്ട് പുറത്തും ചെയ്യുന്നുണ്ട്. ഇത് കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിത് റിയാക്ട് ചെയ്യുന്നത്. എല്ലാവരും പറയുന്നത് പി ആർ കൊണ്ടാണ് അനുമോൾ ഈ സപ്പോർട്ടിൽ നിൽക്കുന്നതെന്ന്. എന്നാൽ നിങ്ങളൊരു കാര്യം കേട്ടോ, കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ പനിയായിട്ട് കിടക്കുന്ന പലർക്കും അറിയാവുന്ന കാര്യമാണ്. അന്ന് രാത്രി ഉറങ്ങിക്കിടന്ന് എന്നെ എൻ്റെ അമ്മ എൻ്റെ അമ്മ വിളിച്ചുണർത്തിയിട്ട് പറയുവാണ്, മോനെ അനുമോക്ക് ഈ ഫോണിൽ നിന്ന് വോട്ട് ചെയ്യുമെന്ന്. കാരണം ഇന്നേ വരെ എൻ്റെ ഇങ്ങനെ ഒരു കാര്യത്തെ പറ്റി പറയാനോ അങ്ങനെ സീരിയൽ കാണുന്ന ഒരാളോ ഒന്നുമല്ല. അനുമോളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് എൻ്റെ അമ്മ ഇവിടെ ഇരുന്ന് വിഷമിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്തല്ലേ പറ്റൂ. നിങ്ങൾ ഇത്രയും കൂട്ടിയാൽ മതി. ഒരു അമ്മയ്ക്ക് വേണ്ടി അവരുടെ മകൻ പറയുന്നതാണ് മാത്രം കൂട്ടിയാൽ മതി. എൻ്റെ അമ്മയ്ക്ക് അത്ര അറ്റാച്ച്മെന്റ് തോന്നിയിട്ട് മാത്രമായിരിക്കും ഇങ്ങനെ പറയുന്നത്. അതേപോലെ സാധാരണക്കാരായ ഒരുപാട് പേര് അനുമോളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ പൈസ ഒന്നും മേടിച്ചിട്ടല്ല ഈ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ഒരു കാര്യം എടുത്തു പറയാം, കുറച്ചെങ്കിലും മനുഷ്യത്വമുള്ള ആൾക്കാർക്ക് ഞാൻ ഈ പറഞ്ഞത് മനസ്സിലാവും. ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കൂട്ടം കൂടി ഒരാളെ എങ്ങനെ തകർക്കാവോ അതിനുള്ള എല്ലാം ചെയ്യുന്നുണ്ട്. ഇത് കണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്ന് ഈ വീഡിയോ ചെയ്യുന്നതും ഇത് റിയാക്ട് ചെയ്ത് എനിക്ക് പറയണമെന്ന് തോന്നിയോണ്ട് ഞാൻ പറഞ്ഞത്. എൻ്റെ ഈ രണ്ട് വർഷം എൻ്റെ കൂടെ നിന്ന പിള്ളേർക്കറിയാം ഞാൻ ഇന്നേ വരെ ആവശ്യമില്ലാത്ത ഒന്നിലും കയറി ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ടില്ല. മറ്റാർക്കും മനസ്സിലായില്ലല്ലോ, അവർക്ക് എന്നെ മനസ്സിലാവും. ഇപ്പൊ ഈ സപ്പോർട്ടും പറഞ്ഞു വരുന്ന ഒരുപാട് വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനും എൻ്റെ അമ്മയും എന്നും അനുമോളെ സപ്പോർട്ട് ചെയ്തിരിക്കും.
ഈ ബ്രോനോട് ഒരു ഹേറ്റും ഇല്ല, അങ്ങനത്തെ ഒരു നെഗോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പറയാണ്ടിരിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യം പറയാം. അതായത് ഈ ഷോ എന്താണെന്ന് കൃത്യമായിട്ട് തുടക്കം മുതൽ കാണാത്തൊരു വ്യക്തി ആയതുകൊണ്ടാണ് ഇത്തരത്തിൽ ഡീഗ്രേഡ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ഒരു പെൺകുട്ടീനെ ആൾക്കാർ ഡീഗ്രേഡ് ചെയ്യുന്നു പി ആറിൻ്റെ പേരെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ പി ആർ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് അവരെ ചവിട്ടി താത്തിക്കൊണ്ട് അത്തരത്തിൽ പെരുമാറിയതിൻ്റെ പേരിലാണ് ഈ പി ആർ ബേബിക്ക് ഇതിൻ്റെ പേരിൽ കുറേ ഡീഗ്രേഡിങ് വന്നിട്ടുള്ളത്. അല്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ ഇരുന്ന ഇപ്പം ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരൊക്കെ വിചാരിച്ചിട്ട് അയ്യോ പാവടാ കൊച്ചെന്നൊക്കെ തോന്നാൻ കാരണമായിട്ടുള്ളത് Shaitya നല്ല ഓവറായിട്ട് അവിടെ നല്ല ഓവറായിട്ട് കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് തന്നെയാണ്. ഒരു ലിമിറ്റിലൊക്കെ ആദ്യം പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ സങ്കടപ്പെട്ട് പറഞ്ഞതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് പറയേണ്ടുന്ന സാധനം തന്നെയാണ്, കിട്ടേണ്ടത് തന്നെയാണ് പി ആർ ബേബിക്ക്. പക്ഷേ ഒത്തിരി ഓവറായി പോയപ്പോഴാണ് താണ്ട് ഇവരൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ഇതെന്താ സംഭവം എന്ന് പോലും അറിയാതെ ഇവർ ഇത്തരത്തിൽ മാനിപ്പുലേറ്റഡ് ആയിട്ട് പോയിട്ടുള്ളത്.
ഗൈസ്, ഇതിൻ്റെ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യം കൂടി ഇങ്ങോട്ടൊക്കെ കൂട്ടിച്ചേർക്കുകയാണ്. അതാണ് വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ നെവിൻ ഈ ക്യാപ്റ്റനായിരുന്ന ആ ഒരു ടൈം ഉണ്ടായിരുന്നില്ല, അതിന് മുന്നേ വരെ നെവിനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഒരു വീക്കിന് ശേഷം നെവിനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ നെവിന് പാളി പോയേക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. പി ആർ ബേബിക്ക് ഈ ക്യാപ്റ്റനായിരുന്ന ആ ഒരു ടൈമിൽ നല്ല പണിയും കാര്യങ്ങളൊക്കെ കൊടുത്തത് നല്ലത് തന്നെയായിരുന്നു, കിട്ടേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു ബെഡിനകത്ത് പോയി വെള്ളം കൊണ്ടുപോയി ഒഴിച്ചേക്കുന്ന ആ ഒരു കാര്യങ്ങൾ കുറച്ച് ഓവറായി പോയി. അതിപ്പോൾ എന്തിൻ്റെ പേരിലാണെങ്കിലും അത് കുറച്ച് അധികമായി പോയതുകൊണ്ട് തന്നെ നമ്മളാണെങ്കിലും ആ ഒരു സംഭവത്തോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ കൊടുക്കേണ്ട സാധനം ബാക്കിയെല്ലാം കൃത്യമായിട്ട് തന്നെ നെവിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു വീക്കിൽ. പക്ഷേ ആ ബെഡിൽ പോയി വെള്ളം കൊണ്ട് ഒഴിച്ചേക്കുന്ന ആ ഒരു കാര്യം നമുക്കാണെങ്കിലും യോജിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ ആയിരുന്നു ഇപ്പം ഈ Shaitya യുടെ കാര്യം പറയുമ്പോഴും കുറച്ചധികം ഓവറായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആൻഡ് ഈ പുള്ളി അത് കഴിഞ്ഞ് മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പി ആർ ബേബി വിന്നർ ആയതിനു ശേഷം. അത് ഈ ഒരു വീഡിയോയിലെ പുള്ളി പറഞ്ഞ കാര്യം ഞാൻ മുമ്പ് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും പറയുന്ന കേട്ട് നമുക്ക് സംസാരിക്കാം.
ആദ്യം തന്നെ അനുമോൾക്ക് വലിയൊരു കൺഗ്രാറ്റ്സ്. എല്ലാവരുടെയും പ്രാർത്ഥന പോലെ തന്നെ അനുമോൾ വിജയകിരീടം ചൂടിയിരിക്കുന്നു. ഈ നടന്ന സംഭവങ്ങൾ എനിക്ക് എന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറയണമെന്നുണ്ട്. പണ്ട് മഹാഭാരതത്തിൽ നടന്നൊരു കാര്യം, ഒരു സ്ത്രീയെ ഒരു പൊതുവേദിയിൽ വെച്ച് കൂട്ടം കൂടി ആക്രമിക്കുന്ന കുറേ പേർ. അന്ന് ആ സ്ത്രീയെ അവിടെ രക്ഷിക്കാൻ വന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണനാണ്. ഈ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ ഒരു കാഴ്ചയാണ് എനിക്ക് ഇവിടെ തോന്നിയത്. ആദ്യത്തെ കുറച്ച് ആഴ്ചകൾ കൂട്ടം കൂടി എല്ലാവരോടും അനുമോളെ ആക്രമിക്കുന്നു, അവളെ ബുള്ളി ചെയ്യുന്നു, ഹറാസ് ചെയ്യുന്നു. അവസാനം ഒരു ദിവസം രാത്രി അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ ചെയ്യുന്നതിനൊക്കെ നിങ്ങളോട് ദൈവം ചോദിക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ള നാളിൽ അവളെ കരയിച്ച ഓരോ വ്യക്തിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം തരണം ചെയ്ത് അവസാന നാളിലേക്ക് എത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത് നമ്മളെല്ലാം കണ്ടതാണ്. കൂടെ നിന്നവർ വരെ അവളെ ചതിച്ചു, കൂട്ടം കൂടി വീണ്ടും അവളെ ആക്രമിച്ചു. ഇതെല്ലാം സഹിച്ച അവൾ അവിടെ നിന്നു. എന്നിട്ട് ഏറ്റവും അവസാനം ഒരു ബ്രഹ്മാസ്ത്രം എന്ന് തന്നെ പറയാം. യൂട്യൂബിലെ ഒരു പ്രമുഖ സ്ട്രീമർ, ഒരുപാട് ഫാൻ ബേസ് ഉള്ള അദ്ദേഹത്തിന്റെ ഇമ്പാക്റ്റിന് പോലും അവളെ തകർക്കാൻ കഴിഞ്ഞില്ല. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് അവളുടെ വിജയത്തിന് പിന്നിൽ ഒരുപാട് അമ്മമാരുടെ കണ്ണുനീരും സ്നേഹവും പ്രാർത്ഥനയും ഈശ്വരൻ ആ പ്രാർത്ഥന കേട്ടതും കൊണ്ട് മാത്രമാണ്.
ആ ഈശ്വരന്റെ പേരാണ് P R Vinu.
അതല്ലേലും അങ്ങനെയാണ്, ദൈവം ഒന്ന് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് തകർക്കാൻ ഇനി എത്ര പേര് എന്തൊക്കെ ശ്രമിച്ചാലും നടക്കത്തില്ല. അതുകൊണ്ട് വൺസ് അഗൈൻ ഞാൻ പറയുന്നു, congrats Anumol for your victory, you really deserve this.
Again I repeat, ഒരു ഹേറ്റും ഈ ഒരു ബ്രോയിനോടില്ല. പക്ഷേ ഇവിടെ മഹാഭാരത അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധമായിട്ട് ബന്ധപ്പെടുത്തി പുള്ളി ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളില്ല. അതായത് പാഞ്ചാലി വസ്ത്രാക്ഷേപം പോലെ എല്ലാവരും കൂടെ പിച്ച് ചീന്തിയേക്കായിരുന്നു പി ആർ ബേബീനെ. ഇത് നേരെ തിരിച്ചായിരുന്നില്ലേടെ? ഏഹ് ആര്യൻ ജിസേൽ വിഷയത്തിലായിരുന്നില്ല ഇത്തരത്തിൽ പാഞ്ചാലി വസ്ത്രാക്ഷേപം പോലെ അവരെ പിച്ച് ചീന്തിയത് പി ആർ ബേബി ആയിരുന്നില്ലേ? അവിടെ എണ്ണി പറഞ്ഞാൽ അങ്ങനെ എണ്ണിയാ തീരാത്ത അത്രയും കാര്യങ്ങൾ പി ആർ ബേബി അവിടെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ള ലൈഫിനെ മോശമായിട്ട് ബാധിക്കുന്ന രീതിയിൽ. അപ്പോൾ അതൊന്നും കാണാത്ത ലൈവ് തുടക്കം മുതൽ അല്ലെങ്കിൽ ഈ ഒരു എപ്പിസോഡോ ഒന്നും കാണാത്ത ഒരാളാണ് ഇത്തരത്തിൽ വന്ന് സംസാരിക്കുന്നത്. അതേ വ്യക്തി തന്നെയാണ് അപ്പോൾ തൊപ്പി വന്നിട്ട് ഷോ പോലും കാണാത്ത ഒരാൾ വന്നിട്ട് ഇത്തരത്തിൽ വന്ന് സംസാരിക്കുന്നു എന്ന് പറയുന്നത് ഇതേപോലെ ഷോ കാണാത്ത മറ്റൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെയായിരുന്നു അഖിൽ മാരാരും ചെയ്തത്. അഖിൽ മാരാരും കൃത്യമായിട്ട് എപ്പിസോഡ് കാര്യങ്ങളൊന്നും കാണാതെ ഇതേ രീതിയിലായിരുന്നു വന്ന് സംസാരിച്ചേക്കുന്നത്. കാര്യം ഒരു പെൺകുട്ടിനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ആക്രമിക്കുകയാണെന്ന്. എന്തിനാണ് ആക്രമിച്ചത്? കാണിച്ചു കൂട്ടിയേക്കുന്ന തോന്നിവാസത്തിന് തന്നെയല്ലേ. പക്ഷേ ഈ പറയുന്ന ആൾക്കാർ ഈ എപ്പിസോഡൊന്നും കാണാത്ത ആൾക്കാർ അവസാന സമയങ്ങളിൽ റീൽസിലൂടെ ഇതിനകത്തൂടെയൊക്കെ കാണാൻ തുടങ്ങിയപ്പോൾ പി ആർ നല്ല അടിച്ച് കേട്ടിട്ടുണ്ടായിരുന്നല്ലോ റീൽസിനകത്തൊക്കെ ഇതിനകത്ത്. അപ്പോൾ ആ ആൾക്കാരൊക്കെ മാനിപ്പുലേറ്റഡ് ആയിട്ട് കുറച്ച് ആൾക്കാരെങ്കിലും മാറാൻ കാരണമായിട്ടുള്ളത് ഇവർ നല്ല ഓവറാക്കിയടി. ഈ Shaitya യൊക്കെ നല്ല ഓവറാക്കി, ഇല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. Shaitya ആണെങ്കിലും ബിൻസി ആണെങ്കിലും നല്ല ഓവറാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ Shaitya വന്നിട്ട് ഈ പി ആർ കാരണം നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടോ പണിയോ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലെന്ന് നമുക്ക് പറയാം, മനസ്സിലാക്കാം നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ട്. പക്ഷേ ഇത് ഞങ്ങൾ അങ്ങോട്ടേക്ക് പൈസ കൊടുക്കുകയും ചെയ്തു. അയാൾ വന്ന് പിടിച്ചു പറിച്ച് വാങ്ങിച്ചാണോ നിങ്ങളുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ അങ്ങോട്ടേക്ക് കൊണ്ട് കൊടുത്തിട്ട് തന്നെയല്ലേ പൈസ വാങ്ങിച്ചേക്കുന്നത്? അല്ലാതെ ഇങ്ങനെ പിടിച്ചു പറഞ്ഞ് തട്ടിപ്പറിച്ചെടുത്ത സാധനങ്ങളൊന്നുമല്ല, അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തു, സംഭവം നിങ്ങളുടെ കയ്യിൽ നിന്ന് പാളിപ്പോയി. എന്നിട്ട് അപ്പം ഇതിനകത്ത് പി ആർ വിനു തന്നെ പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, കൃത്യമായിട്ട് കണ്ടന്റ് കൊടുക്കണം. അതെ, പി ആർ ബേബി കൊടുത്തേക്കുന്ന പോലെ നിങ്ങളും കൊടുക്കണമായിരുന്നു. സദാചാരം, ഞരമ്പ് വർത്താനം, കുൽസിതം, ബാക്കിയുള്ളവരുടെ ലൈഫിനെ ഇല്ലാണ്ടാക്കുക, വുമൺ കാർഡ്, വിക്ടിം കാർഡ്, അങ്ങനെ സകലമാന കാർഡുകളൊക്കെ ഇറക്കിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങളെ നിർത്തിയേനെ, അത്രയും തോന്നിവാസങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ.
ഓക്കെ, എന്താണെങ്കിലും നിങ്ങൾ ഓവറാക്കി ചളവാക്കി മൊത്തത്തിൽ കുളവാക്കി. ഇപ്പൊ Shaitya എന്താണെങ്കിലും എയറിൽ നിന്നും എയറിൽ നിന്നും ബഹിരാകാശത്ത് നിന്നും മറ്റേതോ യൂണിവേഴ്സിലോട്ട് എത്തി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.